അലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറ്റവും ആദരണീയ അധ്യക്ഷ MGM മണ്ഡലം പ്രസിഡന്റ് KP Subaidath അവറുകളെ, വേദിയിലെ മറ്റ് വിശിഷ്ട വ്യക്തിത്വങ്ങളെ, ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ സഹോദരിമാരെ, വിശ്വാസിനികളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളെ ജീവിതത്തിൻ്റെ നിഖില മേഖലകളിലും പാലിച്ച് ജീവിക്കണമേ എന്ന് ഈ അവസരത്തിൽ എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. സർവശക്തനായ റബ്ബ് നമുക്കെല്ലാവർക്കും നൽകിയ ഏറ്റവും വലിയ ഭാഗ്യം നമ്മളൊക്കെ മുസ്ലിങ്ങളാണ് എന്നുള്ളതാണ്. ആ പരമമായ ഭാഗ്യത്തെ പരമാവധി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് രഹസ്യത്തിലും പരസ്യത്തിലും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളെ പാലിച്ച് ജീവിച്ചുകൊണ്ട് നിർബന്ധമായും മരണം നാളെ കൺമുൻപിലേക്ക് കടന്നു വരുമ്പോൾ മനസ്സ് പതറിപ്പോകാതെ നാവടറിപ്പോകാതെ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് മരിച്ചു പോകുവാനുള്ള സൗഭാഗ്യം അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. നമുക്ക് ഇവിടെ സംസാരിക്കുവാനുള്ള വിഷയം വിശ്വാസിനിയുടെ സൽഗുണങ്ങൾ എന്നുള്ളതാണ്. നമ്മൾ ഓരോരുത്തരും വിശ്വാസിനികളാണ്. ഇവിടെ ഞാൻ വരുമ്പോൾ വെളിച്ചം സംഗമം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ആമുഖ ഭാഷണത്തിൽ പറയുന്നുണ്ട്, ഹസനുൽ ബസ്രി റഹിമഹുല്ലയുടെ വാക്കുകൾ ഉദ്ധരിക്കുന്നുണ്ട്. വിശുദ്ധ ഖുർആൻ അക്ഷരവും ആശയവും പഠിക്കുന്നത് കൊണ്ടല്ല, അത് ജീവിതത്തിൽ പകർത്തുന്നതിലൂടെയാണ് നമ്മൾ ഓരോരുത്തരും ഖുർആനിൻ്റെ വക്താക്കളായിട്ട് മാറുന്നത് എന്നുള്ളതാണ്. അഥവാ വിശുദ്ധ ഖുർആനിൻ്റെ പാഠങ്ങൾ ഉൾക്കൊള്ളാത്ത ജീവിതമാണ് എൻ്റേതും നിങ്ങളേതുമെങ്കിൽ അതിലെ പഠനം കൊണ്ട് യാതൊരു തരത്തിലുള്ള ഉപകാരവും നമുക്ക് ലഭിക്കപ്പെടുകയില്ല എന്നുള്ളതാണ്. അതേപോലെ തന്നെ അതിൻ്റെ ശേഷം ഇവിടെ അമുസ്ലിമായിട്ടുള്ള ഒരു വ്യക്തി സംസാരിക്കുമ്പോൾ അദ്ദേഹം വളരെ പ്രസിദ്ധമായ ഒരു ഹദീസ് പറയുന്നുണ്ട്. ആയിഷ ബി റളിയല്ലാഹു അൻഹയുടെ വാക്കുകൾ പറയുന്നുണ്ട്, എന്തായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവമെന്ന്. അപ്പോൾ അത് ഖുർആനായിരുന്നു എന്നാണ് ആയിഷ റളിയല്ലാഹു അൻഹ മറുപടി നൽകിയത്. ശേഷം ആയിഷ റളിയല്ലാഹു അൻഹ ഓതിക്കൊടുത്ത 10 ആയത്തുകളുണ്ട്.
സൂറത്തുൽ മുഅ്മിനൂനിന്റെ 10 ആയത്തുകളെടുത്ത് ഓതിക്കൊടുത്തുകൊണ്ട് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, ഇപ്രകാരമായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവമെന്ന്. നമ്മൾ ഓരോരുത്തരും അതെടുത്തൊന്ന് പരിശോധിച്ചു നോക്കണം. സൂറത്തുൽ മുഅ്മിനൂനിന്റെ ആദ്യത്തെ 10 ആയത്തുകൾ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, അള്ളാഹുവിൽ നിന്നും അവതരിപ്പിക്കപ്പെട്ട സൂറത്തുൽ മുഅ്മിനൂനിന്റെ ആദ്യത്തെ 10 ആയത്തുകൾ ആരെങ്കിലും പ്രാവർത്തികമാക്കിയാൽ അവർ സ്വർഗത്തിൽ പ്രവേശിക്കുമെന്ന്. പറഞ്ഞു വന്നത് വിശുദ്ധ ഖുർആനിന്റെ പഠനത്തെക്കാൾ അത് ഓരോ ആശയം പഠിക്കുമ്പോഴും അത് ജീവിതത്തിലുണ്ടോ എന്നുള്ളതായിരിക്കണം നമ്മുടെ ഓരോരുത്തരുടെയും കൃത്യമായിട്ടുള്ള ഒരു തിരിച്ചറിവ്. അതായിരിക്കണം വിശ്വാസിയുടെ ഏറ്റവും വലിയ യോഗ്യത എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് ദുൽഖഅദ് മാസത്തിന്റെ അവസാനത്തിലാണ്. ദുൽഹിജ്ജയിലേക്ക് നമ്മൾ പ്രവേശിക്കാൻ വേണ്ടി പോകുകയാണ്. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെയും കുടുംബത്തിന്റെയും സ്മരണകൾ നിറഞ്ഞു നിൽക്കുന്ന ഈ സാഹചര്യത്തില് വിശ്വാസിനിയുടെ സൽഗുണങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഓർമ്മ വരുന്ന ഒരു സംഭവമുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്ത കാര്യം. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഹജറ ബീവിയെയും ഇസ്മായിൽ അലൈഹിസ്സലാമിനെയും കുരുന്നു ഇസ്മായിലിനെയും മക്കയിൽ പാർപ്പിച്ച് തിരിച്ചു പോയ ശേഷം ഇടയ്ക്കിടയ്ക്ക് അവരെ കാണാൻ വരാറുണ്ടായിരുന്നു എന്ന് ചരിത്രത്തിൽ നമുക്ക് കാണാം. ഹജറ ബീവിയുടെ മരണശേഷവും ഇബ്രാഹിം നബി അലൈഹിസ്സലാം അവരെ സന്ദർശിക്കാൻ വേണ്ടി വരാറുണ്ടായിരുന്നു. അങ്ങനെ ഒരിക്കല് ഇബ്രാഹിം നബി അലൈഹിസ്സലാം കടന്നു വരുമ്പോൾ ഹാജറ ബീവി ഇല്ലാത്ത കാലത്താണ്. വീട്ടിലുള്ളത് ഇസ്മായിൽ അലൈഹിസ്സലാമിന്റെ ഭാര്യയാണ്. ഇസ്മായിൽ നബി അലൈഹിസ്സലാം വേട്ടയാടി പിടിക്കാൻ വേണ്ടി, മൃഗങ്ങളെ വേട്ടയാടി പിടിക്കാൻ വേണ്ടി പോയതാണ് അവർക്ക് ഭക്ഷണത്തിന് വേണ്ടിയിട്ട്. ഈ സമയത്ത് ഇബ്രാഹിം നബി അലൈഹിസ്സലാം കടന്നു ചെല്ലുന്നു. മരുമകൾക്കറിയുന്നില്ല ആരാണ് ഈ വന്നത് എന്ന്. ഒരതിഥി എത്തിയിട്ടുണ്ട്. ആ മരുമകളോട് ഇബ്രാഹിം നബി അലൈഹിസ്സലാം ചോദിക്കുന്നുണ്ട്, നിന്റെ ഭർത്താവ് എവിടെ? എൻ്റെ ഭർത്താവ് ഞങ്ങൾക്ക് ഭക്ഷണ ആവശ്യാർത്ഥം വേട്ടയാടി പിടിക്കാൻ വേണ്ടി പുറപ്പെട്ടു പോയതാണെന്ന് പറയുമ്പോൾ എന്താണ് ഇപ്പോൾ നിങ്ങളുടെ ജീവിതാവസ്ഥ എന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. സുഖല്ലേ എന്ന് നമ്മൾ ചോദിക്കുമല്ലോ, ഒക്കെ റാഹത്തല്ലേ എന്ന് ചോദിക്കുമല്ലോ. അപ്രകാരം അദ്ദേഹം ചോദിക്കുമ്പോൾ മരുമകൾ പറയുന്നുണ്ട്, വലിയ പ്രയാസമാണ് ജീവിതം, തുച്ഛമായ ഭക്ഷണമാണ്, അദ്ദേഹം വേട്ടയാടി പിടിക്കുന്ന തുച്ഛമായ മാംസങ്ങളല്ലാതെ ഞങ്ങൾക്ക് ഭക്ഷിക്കാൻ വേറൊന്നുമില്ല എന്ന രൂപത്തില് ജീവിതത്തിന്റെ പ്രാരാബ്ദങ്ങളെടുത്ത് പറയുന്നുണ്ട്.
ഇബ്രാഹിം നബി അലൈഹിസ്സലാം അവിടെ നിന്നും തിരിച്ചു പോകുമ്പോ തൻ്റെ മരുമകളോട് പറയുകയാണ്, നിന്റെ ഭർത്താവ് തിരിച്ചു വരുമ്പോ പറയണം. എന്താ പറയേണ്ടത്? ഇങ്ങനെ ഒരു മനുഷ്യൻ ഇവിടെ വന്നിരുന്നു, എന്നിട്ട് അദ്ദേഹം എനിക്കൊരു ഉപദേശം നൽകിയിട്ടുണ്ട്. നമ്മൾ അടിവരയിട്ട് മനസ്സിലാക്കേണ്ട ഉപദേശമാണ്, നമ്മളൊക്കെ ഒരുപാട് കേട്ടതാണ്. എന്തായിരുന്നു ആ ഉപദേശം? വാതിലിന്റെ ഉമ്മറപ്പടി, വീടിന്റെ ഉമ്മറപ്പടി മാറ്റി വെക്കണം എന്നുള്ളതായിരുന്നു. കേട്ടപ്പോ നമുക്കാർക്കൊന്നും മനസ്സിലായിട്ടില്ല. ഉമ്മറപ്പടി മാറ്റി വെക്കണം. ഇസ്മായിൽ അലൈഹിസ്സലാം കടന്നു വരുന്നു, ഇങ്ങനെ ഒരു മനുഷ്യൻ ഇവിടെ വന്നതിനെ സംബന്ധിച്ച് പറയുന്നു. ആ സമയത്ത് അദ്ദേഹത്തിന് മനസ്സിലാകുന്നു അത് തൻ്റെ പിതാവാണ് എന്ന്. അദ്ദേഹം ഒരു ഉപദേശം നൽകിയിട്ടുണ്ട്. എന്താണ്? വീടിന്റെ ഉമ്മറപ്പടി മാറ്റിവെക്കണം. ഇസ്മായിൽ നബിയൊക്കെ അത് മനസ്സിലാകുന്നുണ്ട്, തൻ്റെ ഭാര്യയെ ഉപേക്ഷിക്കാനാണ് എൻ്റെ ഉപ്പയുടെ നിർദ്ദേശം എന്നുള്ളത്. എന്തിനാണ് ഭാര്യ ഉപേക്ഷിക്കുന്നത്?